രാജേന്ദ്രൻ, ഈ കേസിൻ്റെ അന്വേഷണത്തിൻ്റെ ആദ്യഘട്ടം മുതൽ ഈ കേസ് അട്ടിമറിക്കാനുള്ള വലിയ പരിശ്രമം ബംഗാൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി, ബംഗാൾ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായി. പലപ്പോഴും ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്ന ആരോപണം, ഈ മെഡിക്കൽ കോളേജുകളുടെ എല്ലാം ഭരണം പുറമേയുള്ള ഒരു സംഘം, അതായത് ടി എം സി ഗൂണ്ടകളടക്കമുള്ള നേതാക്കന്മാരടക്കമുള്ളവരുടെ നിയന്ത്രണത്തിലായിരുന്നു. അവർക്ക് പൂർണ്ണമായും വിധേയമായി കൊണ്ട് പ്രിൻസിപ്പൽ അടക്കമുള്ളവർ പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഒരു മെഡിക്കൽ കോളേജിൽ മാത്രമല്ല, പല ബംഗാളിലെ പല മെഡിക്കൽ കോളേജുകളിലും ഇത്തരം പുറമേയുള്ള മാഫിയ സംഘങ്ങൾ നിയന്ത്രണം ഏറ്റെടുക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇതൊക്കെ ഒളിക്കാനും മറയ്ക്കാനും വേണ്ടിയാണ് ഈ കേസ് അട്ടിമറിക്കാൻ അവിടുത്തെ പോലീസും അവിടുത്തെ സർക്കാരും ശ്രമിച്ചതെന്ന ആരോപണം ശക്തമായിരുന്നു. ഈ കേസ് അപൂർവങ്ങളിൽ അപൂർവമല്ല എന്നൊരു ഒരു നിരീക്ഷണം കൂടി കോടതിയുടെ ഭാഗത്ത് നിന്ന് എത്തിയിരിക്കുന്നു. ഒരു സാധാരണ കൊലക്കേസ്, ബലാത്സംഗ കേസിലേക്ക് അത് എത്തിക്കാൻ അവിടുത്തെ സർക്കാർ വലിയ തോതിൽ പരിശ്രമിച്ചിരുന്നു. അതിൽ അവർ ഒരു പരിധിവരെ വിജയിച്ചിരിക്കുന്നു എന്നുകൂടി പറയേണ്ടി വരും. രാജേന്ദ്രൻ.
തീർച്ചയായിട്ടും ഈ സഞ്ജയ് റോയ് എന്ന് പറഞ്ഞാൽ ഇതിലെ പ്രധാനപ്പെട്ട പ്രതി, ഇപ്പോൾ ജീവപര്യന്തം ശിക്ഷയ്ക്ക് ശിക്ഷ വിധിക്കപ്പെട്ട ആ സഞ്ജയ് റോയ് എന്ന് പറഞ്ഞാൽ ഒരു സജീവ തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകനായിരുന്നു. ഈ ബംഗാളിലെ ഏറെക്കുറെ എല്ലാ മേഖലകളും ഇന്ന് തൃണമൂൽ കോൺഗ്രസ് ഗുണ്ടാ സംഘത്തിൻ്റെ എന്ന് തന്നെ പറയാം, അവരുടെ കൈപ്പിടിയിലാണ്. ഈ പറയുന്ന RG Kar മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ടാണെങ്കിൽ ആ മെഡിക്കൽ കോളേജിൻ്റെ പ്രിൻസിപ്പൽ തൊട്ട് അവിടുത്തെ പ്രധാനപ്പെട്ട എല്ലാ അവിടുത്തെ അറ്റൻഡർമാർ, അതുപോലെ അവിടുത്തെ ഈ വാർഡന്മാർ എന്ന് തുടങ്ങി ഈ മേഖലകളിലെല്ലാം തന്നെ തൃണമൂൽ കോൺഗ്രസിൻ്റെ ഒരു സമഗ്രാധിപത്യമാണ്. ഇവിടുത്തെ ഈ പ്രിൻസിപ്പളുണ്ട്. പ്രിൻസിപ്പൾ എന്ന് പറഞ്ഞാൽ ഈ കൊലപാതകം നടന്ന ഘട്ടത്തിൽ ആദ്യം അത് മറച്ചു പിടിക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. ആദ്യം മറച്ചു പിടിക്കാനുള്ള ശ്രമം നടത്തി. ഈ കൊല്ലപ്പെട്ട ആ കുട്ടിയുടെ രക്ഷിതാക്കളെ തന്നെ വളരെ താമസിച്ചാണ് ഈ മരണവിവരം അറിയിച്ചത്. ഈ ആ പ്രിൻസിപ്പളിനെതിരെയുള്ള എതിരെയെല്ലാം തന്നെ വളരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. അവിടെ ഇപ്പോൾ ഒരു ഇൻറ്റേൺസിന് മാർക്ക് കൊടുക്കണമെങ്കിൽ വരെ കുട്ടികളെല്ലാം തന്നെ ഈ കൈക്കൂലി കൊടുക്കണം. അങ്ങനെ സം ഒരു ഗുണ്ടായിസം ഒന്ന്, മറ്റൊന്ന് അഴിമതി, അങ്ങനെ ആകെ കുത്തഴിഞ്ഞ് കിടക്കുന്ന ഒരു സംവിധാനത്തിൻ്റെ ഒരു കണ്ണി മാത്രമാണ് ഈ സഞ്ജയ് റോയ് എന്ന് പറഞ്ഞാൽ. അതുകൊണ്ടാണ് ഈ കൊലപാതകത്തിന് ശേഷം ബംഗാളിൽ വലിയ രീതിയിലുള്ള ബഹുജന പ്രക്ഷോഭം ഉയർന്നു വന്നിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ കേസ് സി ബി ഐക്കെല്ലാം തന്നെ കൈമാറിയിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ വിധി വന്നതോടുകൂടി മമതാ ബാനർജി സർക്കാർ കൂടുതൽ പ്രതിരോധത്തിലാവുകയാണ്. കാരണം അവിടെ അവിടെ ഇത് വധശിക്ഷയാണ്, വധ പ്രതിക്ക് വധശിക്ഷ ലഭിക്കും എന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. മമതാ ബാനർജി തന്നെ പരസ്യമായി ആവശ്യപ്പെട്ടിരുന്നു പ്രതിക്ക് വധശിക്ഷ നൽകണമെന്ന്. അതുകൊണ്ട് തന്നെ വധശിക്ഷ ലഭിച്ചില്ല, ജീവപര്യന്തം മാത്രമാണ് ലഭിക്കുന്നത്. അതും ഡബിൾ ഇരട്ട ജീവപര്യന്തമില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു വളരെ കുറഞ്ഞ ശിക്ഷയായിപ്പോയി എന്ന രീതിയിലാണ് ഒരു പൊതുവെ വിലയിരുത്തലുണ്ടാവുന്നത്. ഒന്ന്, ഇത് മമതാ സർക്കാരിനെ ഇത് പ്രതിരോധത്തിലാക്കും. അതോടൊപ്പം തന്നെ ഈ വിഷയം മുൻനിർത്തി അവിടെ ഇടതുപക്ഷ പാർട്ടികൾ സമരം നടത്തിയിരുന്നു. അതോടൊപ്പം അതോടൊപ്പം തന്നെ ബി ജെ പി സമരം നടത്തിയിരുന്നു. ഇത് ബി ജെ പിക്കും തീർച്ചയായിട്ടും ഇതിന് മറുപടി പറയേണ്ടി വരും. കാരണം സി ബി ഐ എന്ന് പറഞ്ഞാൽ അത് കേന്ദ്ര സർക്കാരിൻ്റെ, നരേന്ദ്രമോദി സർക്കാരിൻ്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള ഒരു അന്വേഷണ ഏജൻസിയാണ്.
ആ സി ബി I ആണ് ഈ കേസ് അന്വേഷിച്ചിരുന്നത്. ഈ കേസിൻ്റെ കേസിനൊരു ചരിത്രപരമായ പ്രാധാന്യമുണ്ട്. കാരണം വളരെ കുറഞ്ഞ ഒരു അഞ്ചാറ് മാസം കൊണ്ട് ഏറ്റവും വേഗതയിൽ ശിക്ഷ പ്രഖ്യാപിക്കുന്ന, വിധി പ്രഖ്യാപിക്കുന്ന ഒരു കേസാണിത്. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ ഇതിനെ വളരെ പ്രതീക്ഷയോടെ നോക്കിക്കണ്ടിരുന്നത്. പക്ഷേ ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഈ ശിക്ഷ വളരെ കുറഞ്ഞു പോയി എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്തെന്നാൽ പ്രധാനപ്പെട്ട കാരണം എന്തെന്നാൽ ഈ കേസ് ഒരിക്കലും തന്നെ സഞ്ജയ് റോയ് എന്ന ഈ ഒരു പ്രതിയിൽ മാത്രമായി ഒതുങ്ങി നിൽക്കില്ല. സഞ്ജയ് റോയ് എന്ന് പറഞ്ഞാൽ അതി ആ സഞ്ജയ് റോയ് ഇതിൻ്റെ ഒരു കണ്ണി, പ്രധാനപ്പെട്ട കണ്ണി മാത്രമാണ്. ഇത് കുത്തഴിഞ്ഞ് കിടക്കുന്ന കുത്തഴിഞ്ഞ് കിടക്കുന്ന ബംഗാളിലെ ഒരു ആരോഗ്യ സംവിധാനത്തിൻ്റെ, പൊതുജനാരോഗ്യ സംവിധാനത്തിൻ്റെ, മെഡിക്കൽ വിദ്യാഭ്യാസത്തിൻ്റെ തന്നെ ഒരു പ്രതീകം മാത്രമാണ് ഇതിൽ ഈ പ്രതി. അവിടെ സമഗ്ര മേഖലയിലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു കാലം
തീർച്ചയായും രാജേന്ദ്രൻ, ഇപ്പോൾ കോടതിക്ക് പോലും പറയേണ്ടി വരുന്ന ഒരു കാര്യമുണ്ട്. സംസ്ഥാന ബംഗാൾ സർക്കാരിനെതിരെ അതിരൂക്ഷമായ വിമർശനം കോടതിയുടെ ഭാഗത്തു നിന്ന് ഉയർന്നു വരുന്നുണ്ട്. പെൺകുട്ടികളുടെ സുരക്ഷ ഉറപ്പുവരുത്തണമെന്ന് കോടതി ആവശ്യപ്പെടുകയാണ്, നിവൃത്തിയില്ലാതെ ആവശ്യപ്പെടുകയാണ്. നമുക്കറിയാം, അവിടുത്തെ ഓരോ സംഭവ വികാസങ്ങളിലും ഒരു വനിതാ മുഖ്യമന്ത്രി ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് ഇത്രയും അധികം സ്ത്രീകൾക്ക് നേരെ അതിക്രമം നടക്കുന്ന മറ്റൊരു സംസ്ഥാനമില്ല എന്ന് തന്നെ പറയേണ്ടി വരും. നമുക്കറിയാം, മുൻകാലങ്ങളിൽ അവിടുത്തെ ഓരോ വിഷയങ്ങളും, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അടക്കം അവിടുത്തെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത കേസുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാദങ്ങൾ, അതിനുശേഷം ഇപ്പോൾ ഒരു ആർജിക്കറുമായി ബന്ധപ്പെട്ട് ഞാൻ ഞാൻ മനസ്സിലാക്കുന്നത് കഴിഞ്ഞ ഏതാണ്ട് ആറ് മാസത്തിനിടയ്ക്ക് മൂന്ന് പേർക്ക് സ്ത്രീകളെ പീഡിപ്പിച്ച സംഭവത്തിൽ വധശിക്ഷ ബംഗാളിൽ വിധിച്ചിട്ടുണ്ട് എന്നാണ്. ആ ഒരു ശിക്ഷയുടെ ഒരു അംശം പോലും ഇവിടെ പ്രതികൾക്ക് വാങ്ങിക്കൊടുക്കാൻ കഴിയുന്നില്ല.
തീർച്ചയായിട്ടും അല്ല, ഇത് ഈ ബംഗാളിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, പ്രത്യേകിച്ച് കൊൽക്കത്ത നഗരത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, ഒരു കാലത്ത് ഇന്ത്യയിൽ ഏറ്റവും സുരക്ഷിതമായ, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഏറ്റവും സുരക്ഷിതത്വം ഉണ്ടായിരുന്ന ഒരു നഗരമായിരുന്നു ബംഗാൾ. ഇപ്പോൾ എൺപത്തിനാലിലെ ഇന്ദിരാഗാന്ധിയുടെ കൊല കൊലപാതകത്തിന് ശേഷം രാജ്യത്തൊട്ടാകെ സിഖ് വിരുദ്ധ കലാപം കൊടുമ്പിരിക്കൊണ്ട ആ ദിനങ്ങളിൽ പോലും സിഖുകാർ ഏറ്റവും സുരക്ഷിതമായ പ്രദേശമായിരുന്നു ബംഗാൾ. നമ്മൾ ബംഗാളിൻ്റെ കൊൽക്കത്ത നഗരമാണെങ്കിൽ അവിടെ ഒരു ലക്ഷം സിഖുകാരാണെന്ന് ജീവിച്ചിരുന്നത്. പക്ഷേ അവർക്കെതിരെ വലിയ കലാപം നടത്താനുള്ള ശ്രമങ്ങളെല്ലാം തന്നെ കൊൽക്കത്തയിലെ കോൺഗ്രസ്സുകാരെല്ലാം തയ്യാറാക്കിയിരുന്നു. പക്ഷേ അവർക്ക് പൂർണ്ണ സംരക്ഷണം ലഭിച്ചു. ഏറ്റവും സുരക്ഷിതമായ നഗരം, ഏറ്റവും പുരോഗമനപരമായി ചിന്തിക്കുന്ന ഒരു നഗരം, ഏറ്റവും കുറഞ്ഞ ചെലവിൽ ജീവിക്കാൻ പറ്റുന്ന ഒരു നഗരം, അങ്ങനെയൊക്കെ ആയിരുന്നു പശ്ചിമ ബംഗാൾ. പക്ഷേ ഈ മമതാ ബാനർജിയുടെ നേതൃത്വത്തിലുള്ള തൃണമൂൽ സർക്കാരിൻ്റെ ഇത്രയും കാലത്തെ ഭരണത്തിന് ശേഷം ഇന്ത്യയിൽ ഏറ്റവും സുരക്ഷിതത്വമില്ലാത്ത, സ്ത്രീകൾക്ക് യാതൊരു സുരക്ഷയുമില്ലാത്ത, എപ്പോൾ വേണമെങ്കിലും ഈ സാമുദായിക പ്രശ്നങ്ങൾ ഉണ്ടായേക്കാവുന്ന വലിയ കൊള്ളകൾ, തട്ടിക്കൊണ്ടുപോകലുകൾ, ഇതെല്ലാം നടക്കുന്ന ഒരു നഗരമായി ഈ കൊൽക്കത്ത മാറി മാറിയിരിക്കുന്നു. അതിൻ്റെ ഒരു അടിസ്ഥാന കാരണം എന്തെന്നാൽ കൊൽക്കത്ത നഗരത്തിൻ്റെ ആ പഴയ പുരോഗമന സ്വഭാവം കൈമോശം വന്നിരിക്കുന്നു. അതിനു പകരം അവിടെ തൃണമൂൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള മാഫിയ സംഘങ്ങളാണ്. അത് സമഗ്ര മേഖലകളിലും. അവിടെ നമ്മളൊരു ടാക്സി ഒരു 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 ടാക്സി വിളിക്കുകയാണെങ്കിൽ പോലും നമുക്ക് കാണാൻ സാധിക്കും അവരുടെ ആ ഗുണ്ടാ സംഘങ്ങളുടെ, അവരാണ് തീരുമാനിക്കുക പലപ്പോഴും തന്നെ ഏത് റൂട്ടിൽ ആരെല്ലാം പോകണം, ഇത്തരം കാര്യങ്ങൾ അവരാണ് തീരുമാനിക്കുക.